ജോയിന്റ് കൗൺസിൽ ഇടുക്കി ജില്ലാ സമ്മേളനം സംഘടിപ്പിച്ചു. രാജകുമാരി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമ്മേളനം സിപിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ.സലിംകുമാർ ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭാരവാഹികളായ K S Rakesh president, R Bijumon secretary എന്നിവരടങ്ങുന്ന കമ്മിറ്റിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു.
രാജകുമാരി പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ജോയിന്റ് കൗൺസിൽ ജില്ലാ സമ്മേളനം സിപിഐ ജില്ലാ സെക്രട്ടറി കെ.സലിംകുമാർ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഇടതുപക്ഷ മനസ്സുള്ള നിങ്ങളെല്ലാവരും ആ മനസ്സിൽ സൂക്ഷിക്കുന്ന ഇൻക്വിലാബിന്റെ ശബ്ദം, നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യം, അത് പ്രാവർത്തികമാകുവാൻ വേണ്ടിയിട്ട് നടത്തുന്ന പ്രവർത്തനങ്ങളിൽ നിങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് ഈ അവസരം ഈ സമ്മേളനത്തിൽ നിങ്ങളോട് ആവശ്യപ്പെടുക.
ജീവനക്കാരെ വിശ്വാസത്തിലെടുത്ത് ആനുകൂല്യങ്ങൾ അനുവദിക്കണമെന്ന് സലിംകുമാർ ആവശ്യപ്പെട്ടു. ചടങ്ങിൽ ജോയിന്റ് കൗൺസിൽ ഇടുക്കി ജില്ലാ കമ്മിറ്റി പാവപ്പെട്ട ക്യാൻസർ രോഗികൾക്ക് നൽകി വരുന്ന ചികിത്സാ സഹായത്തിന്റെ ഭാഗമായി തൊടുപുഴ കാഞ്ഞാർ സ്വദേശിനിയായ മങ്കുഴയ്ക്കൽ വീട്ടിൽ ഉഷയ്ക്ക് നൽകിയ 25,000 രൂപയുടെ ചെക്ക് ജോയിന്റ് കൗൺസിൽ സംസ്ഥാന ചെയർമാൻ കെ.പി. ഗോപകുമാറിൽ നിന്ന് വി.എം. ഷൗക്കത്ത് അലി ഏറ്റുവാങ്ങി. ജില്ലാ പ്രസിഡന്റ് കെ.വി. സാജന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ നേതാക്കളായ പ്രിൻസ് മാത്യു, സി.യു. ജോയി, ആർ രമേശ്, ബിന്ദു രാജൻ, ഡി ബിനിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പുതിയ ഭാരവാഹികളായ K S. Rakesh president, R Bijumon secretary എന്നിവർ അടങ്ങുന്ന ഒൻപതംഗ കമ്മിറ്റിയെയും വനിതാ കമ്മിറ്റിയെയും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Idukki.